ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി ജെൻസന്റെ തണലിൽ ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജൻസനെയും മരണം കൗരുമ്പോൾ ഞാൻ പത്രം ടി വി കണ്ടിരുന്നു ജെൻസൺ പറഞ്ഞ ഒരു എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്ന ഒരു ആരുണ്ടാവും എന്നും കേട്ടിട്ടുള്ളത് നമുക്ക് പ്രകൃതിയുടെ ഭാഗമായിട്ട് നമുക്കൊക്കെ മുമ്പോട്ട് പോയാലേ പറ്റുള്ളൂ എല്ലാവർക്കും ഇന്ന് ഞാൻ നാളെ എന്ന് പറഞ്ഞ പോലെ ഇഷ്ടാവുക ഇതൊക്കെ വരുന്നതൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുന്ന മനോധൈര്യം ഉണ്ടാവുക കഷ്ടപ്പെട്ടുകൊണ്ട് ആർക്കും തിരിച്ചു കിട്ടുന്നു നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ പറ്റാവുന്ന ആശ്വസിപ്പിക്കുക പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം ബാക്കിയൊന്നും നമ്മുടെ കഴിഞ്ഞല്ല എന്തായാലും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ള ഒന്ന് ജെൻസിൻ്റെ ഏറ്റവും ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടിൽ അടച്ചുറപ്പുള്ള സ്ഥലത്ത് വീട് വെച്ച് തരാനുള്ളൊരാഗ്രഹമുണ്ട് അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് പിന്നെ റേട്ടിനെ പോലെ കൂടെയുണ്ട്